Hello, welcome back to Nishas world channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോൾ എല്ലാവരെയും നിഷാസ് വേൾഡ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ണിക്കുട്ടനെ ചേർക്കാനായിട്ട് ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നല്ലോ, ഉണ്ണിക്കുട്ടനെ ചേർക്കാനായിട്ട് പോവുകയാണ്. അവന് ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയിട്ടുള്ള കാടഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് കേട്ടോ. ഞാൻ പഠിച്ചിട്ടുള്ള സ്കൂളാണ്. അപ്പോൾ അവിടേക്കുള്ള യാത്രയിലാണ്. എൻ്റെ വീട് കാടഞ്ചേരിയാണ്. അങ്ങനെ ഞങ്ങള് കുണ്ടയാറ് പാലത്തു നിന്നാണ് ഇപ്പൊ വീഡിയോ എടുത്തിട്ടുള്ളത്. പാലം അതെല്ലാം കവർ ചെയ്ത് ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവന് സയൻസിന് സയൻസ് തന്നെ വേണച്ചിട്ടാണ്. അപ്പൊ സയൻസ് ഉള്ളത് ഇപ്പൊ കിട്ടിയിട്ടുള്ളത് ട്രയലിൽ കിട്ടിയ സ്ഥലത്ത് തന്നെ ഇപ്പോഴും കിട്ടിയത്. വേറെ ഇവിടെ അടുത്തുള്ള സ്ഥലത്തൊന്നും കിട്ടിയില്ല, സ്കൂളിലൊന്നും കിട്ടിയില്ല. ഇനി സെക്കൻഡ് അലോട്ട്മെന്റ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളവിടെ പോയിട്ട് ഇഷ്ടം നമുക്ക് താല്പര്യം ഇല്ലെങ്കിലും അവിടെ പോയി ടെമ്പററി അലോട്ട്മെന്റ് അല്ല അഡ്മിഷൻ എടുക്കണം. എന്നിട്ട് നമുക്കിനി ഫസ്റ്റ് അലോട്ട്മെന്റ് സെക്കൻഡ് അലോട്ട്മെന്റ് എവിടെ കിട്ടണമെന്ന് അറിയില്ല. അടുത്ത് കിട്ടുകയാണെങ്കിൽ നമ്മളെ സൗകര്യത്തിനനുസരിച്ച് അതൊന്ന് മാറ്റം ചെയ്യാം. അപ്പൊ അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യാം. എന്തായാലും ഇവിടെ പോയിട്ട് അലോട്ട്മെന്റിൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ തന്നെ നമ്മൾ അഡ്മിഷൻ എടുക്കണം. ടെമ്പററി ആയിട്ട് എടുത്താൽ മതി എന്ന് മാത്രം. അപ്പൊ അതിനുള്ള കാര്യങ്ങളും സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കോപ്പികളൊക്കെ ആയിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ പോയി തിരിച്ച് തിരിച്ച് വീട്ടിൽ വേഗം വരേണ്ടതുണ്ട്. അവിടെ അടുത്ത് തന്നെയല്ലേ സ്കൂളും. അപ്പൊ പോയി വരുമ്പോ ഞങ്ങൾക്ക് വീട്ടിലും കയറണം, എൻ്റെ വീട്ടിലും കയറണം. അച്ഛനും അമ്മയും തന്നെയുള്ളൂ. അങ്ങനെ അച്ഛനും അമ്മേനെയും കണ്ടിട്ട് വരണം. എന്നിട്ട് പിന്നെ ഉണ്ണിക്കുട്ടനും ഉണ്ണിക്കുട്ടന്റെ സ്കൂളിലേക്ക് ഒന്ന് പോകേണ്ടതുണ്ട്. ഇത് പെരുമ്പറമ്പ് അമ്പലം കേട്ടോ, ശിവക്ഷേത്രമാണ്. അങ്ങനെ ഇനി അതെല്ലാം കഴിഞ്ഞ് അവിടെ ടോക്കണൊക്കെ ആയിരുന്നു. ടോക്കൺ കൊടുക്കലും ടോക്കൺ അനുസരിച്ച് ഓരോരുത്തരെ വിളിക്കുന്നത്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ഉച്ചയോടെ ഉച്ചയൊക്കെ ആയപ്പോഴേക്ക് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി ചായയൊക്കെ കുടിച്ചു അങ്ങനെ ഇറങ്ങിയിട്ടാ. ചോറിനാനൊന്നും നിന്നില്ല. കാരണം ഉണ്ണിക്കുട്ടനെ വീട്ടിലാക്കിയിട്ട് അവനും അവന്റെ സ്കൂളിലേക്ക് പോകാനായിട്ട് എനിക്ക് ജോലിക്കും പോകണം. അങ്ങനെ അപ്പൊ ഇനി ആ യാത്രയാണ് ഇപ്പൊ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇപ്പൊ ഉള്ളത് ഞാൻ ജോലിക്കൊക്കെ പോയി വന്നു. അപ്പൊ രാവിലെ അടിച്ചു വാരിട്ടതാട്ടോ. അവിടെ വീണ്ടും ഇലയൊക്കെ കണ്ടപ്പോ ഞാനൊന്നുകൂടി അവിടെ നിന്ന് ക്ലീൻ ചെയ്യാൻ നിന്നതാണ്. രാവിലെ അടിച്ചു വാരിയിട്ട് പോയാലും വരുമ്പോ കാണാൻ എന്നോ അടിച്ചതുപോലെ അടിച്ചു വാരിയിട്ട സ്ഥലം പോലെ ആയിരിക്കും ഉണ്ടാവുക. എന്നാലും അപ്പൊ അത് കാണുമ്പോ സമയം ഉണ്ടെങ്കിൽ അടിച്ചു വാരും. ഇപ്പൊ ഞാനത് കണ്ടപ്പോ ഒന്ന് അടിച്ചു വാരാൻ വേണ്ടി നിന്നതാണ്. അപ്പൊ എന്നത്തെയും പോലെ തന്നെ ഞാൻ പറയുകയാണ്, വീഡിയോ കാണുമ്പോ ഇഷ്ടപ്പെടുകയാണെങ്കിലൊക്കെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
സന്ധ്യ നേരമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ കൊതു കയറി അല്ലേ? എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. അപ്പൊ ഞാൻ ആ ഒരു നേരം കൊതു കയറുന്ന സമയമാകുമ്പോ വാതിലും ജനലൊക്കെ കണ്ട് അടച്ചിട്ടു കേട്ടാ. നല്ല കൊതുണ്ട് ഇപ്പൊ. ഇവിടേക്ക് ഇങ്ങനെ ഈ പുല്ലും കാടുകളൊക്കെ ഇങ്ങനെ ഉള്ള കാരണം അതിൽ നിന്ന് വരിക തോന്നുന്നു. എന്തായാലും ആ സമയമാകുമ്പോ ഒന്നുണ്ട് അടച്ചിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഡോറും ജനലൊക്കെ ഒന്നുണ്ട് അടച്ചിട്ടാല് വല്ലാതെ വീട്ടിനകത്തേക്ക് കയറില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.